നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ക്രീപ്പർ പ്ലാന്റ് നോക്കിയാലോ. ഇതാണ് നമ്മുടെ കർട്ടൻ ക്രീപ്പർ. നല്ല അടിപൊളിയായിട്ട് ഒരു ലീഫി പ്ലാന്റ് ആണ്. എപ്പോഴും ഇതുപോലെ തന്നെ നല്ല ഗ്രീൻ ഷെയ്ഡിൽ നിൽക്കുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വെറും അമ്പത് രൂപയാണ് കേട്ടോ. ഒരു പ്ലാന്റിൽ തന്നെ രണ്ട് തൈകളൊക്കെ ഉണ്ടാവും. നല്ല റൂട്ടഡായിട്ട് വലിയ പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കുന്നത്. ഒരു രണ്ട് പ്ലാന്റൊക്കെ വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് തൈകൾ ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. ഇതേപോലെ തൂങ്ങിക്കിടക്കുന്ന നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലും മതിലിൻ്റെ സൈഡിലൊക്കെ ഇതുപോലെ ഷെയ്ഡിലൊക്കെ ഇങ്ങനെ തൂക്കിയിടാൻ വേണ്ടി പറ്റും. ക്രീപ്പറായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇലകൾ കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അടുത്ത് നമ്മൾ കലാത്തിയ ലൂത്തിയൻ്റെ ഒരു പ്ലാന്റാണ് നോക്കുന്നത്. തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ കാണിക്കുന്ന പ്ലാന്റാണ് അയക്കുന്നത്. അടുത്ത് നോക്കുന്ന ഡയാന്തസ് വെറൈറ്റീസ് ആണ്. ഡയാന്തസ് അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. അഞ്ചും അഞ്ച് വെറൈറ്റി കളേഴ്സ് തന്നെയായിരിക്കും നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാം റൂട്ടഡ് ആയിട്ട് വിത്ത് ഫ്ലവറോട് കൂടിയിട്ടായിരിക്കും കേട്ടോ നമ്മൾ അയക്കുന്നത്. എല്ലാം നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് അയക്കുന്നത്. ഡബിൾ ഷെയ്ഡായിട്ട് ഒരുപാട് പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് വരുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്സ് ആണ്. ആഫ്രിക്കൻ വയലറ്റും ഇതുപോലെ തന്നെ അഞ്ച് പ്ലാന്റിൻ്റെ ഒരു കോംബോയാണ്. അഞ്ച് പ്ലാന്റ് നല്ല റൂട്ടായിട്ടുള്ള പോട്ടിലുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. ഇതിനും ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതെല്ലാം തന്നെ വിത്ത് ഫ്ലവറോട് കൂടിയിട്ടായിരിക്കും അയക്കുന്നത്. ഇനി ഫ്ലവർ ഇല്ലെങ്കിലും മുട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളെങ്കിലും നമ്മൾ അയക്കുന്നതായിരിക്കും കേട്ടോ. എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസ് തന്നെയാണ് നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. ലൈറ്റ് ആൻഡ് ഡാർക്ക് ഷെയ്ഡ് ഒരുപാട് കളേഴ്സ് ഉണ്ട്. സെലക്ഷൻ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെയായിരിക്കും നമ്മൾ അയക്കുന്നത്. ഡബിൾ പെറ്റൽസ് ഇപ്പോൾ കുറവാണ് കേട്ടോ സ്റ്റോക്ക്. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ജെറേനിയം വെറൈറ്റിയാണ്. ജെറേനിയം അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ നാനൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത്. അഞ്ചും അഞ്ച് വെറൈറ്റി കളേഴ്സ് തന്നെയായിരിക്കും നിങ്ങൾക്ക് അയക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ന്യൂ ഇയർ ഓഫർ എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ന്യൂ ഇയർ ക്രിസ്മസ് ഓഫറിൽ പ്ലാന്റ് ഇട്ട ഓഫറുകളെല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ പുതിയൊരു ഓഫറാണ്. നാനൂറ്റമ്പത് രൂപയ്ക്ക് അഞ്ച് പ്ലാന്റ് ജെറേനിയം വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാം നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത് കേട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വേഗം തന്നെ മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ഇതൊക്കെ വേഗം തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്ന പ്ലാന്റാണ്. പുതിയ സ്റ്റോക്ക് വരുന്നതിനനുസരിച്ച് ഇടുന്നതാണ് കേട്ടോ. അടുത്ത നമ്മൾ നോക്കുന്ന വിങ്ക പ്ലാന്റിൻ്റെ ഒരു കോംബോയാണ്. വിങ്ക പ്ലാന്റും അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. എല്ലാം നല്ല റൂട്ടഡ് ആയിട്ട് ഫ്ലവറോട് കൂടിയിട്ടുള്ള അഞ്ച് വെറൈറ്റീസ് ആയിരിക്കും നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. ഇതിനും സെലക്ഷൻ ഉണ്ടാവില്ല. നമ്മൾ ഏതെങ്കിലും അഞ്ച് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയക്കുന്നത്. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത്. എല്ലാം ഡാർക്ക് ഷെയ്ഡും ലൈറ്റ് ഷെയ്ഡായിട്ട് ഒത്തിരി വെറൈറ്റീസ് അവൈലബിൾ ആയിട്ടുണ്ട്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വേഗം തന്നെ ഓർഡർ പ്ലേസ് പ്ലേസ് ചെയ്തോളൂ കേട്ടോ, മെസ്സേജ് അയച്ചിട്ട്. അടുത്ത് നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ്. ഈ ഇടയ്ക്ക് ഈ ഒരു സീസണിൽ ഫ്ലവർ തരുന്നൊരു പ്ലാന്റ് ആണ്. നമുക്കിത് ക്രീപ്പറായിട്ട് സോറി ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പ്ലാന്റാണ്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഇതുപോലെ ആയിരിക്കും ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുക. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ മെസ്സേജ് അയച്ചിട്ട്.
നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഒരുപാട് കോൾസ് വരുന്നതുകൊണ്ട് എടുക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് മെസ്സേജ് അയച്ചിട്ടാൽ മതി. ആർക്കും തന്നെ മിസ്സാവില്ല. നമ്മളെല്ലാവർക്കും തന്നെ പ്ലാന്റ്സ് അയക്കും. ഡി ടി ഡി സി വഴിയായിരിക്കും പ്ലാന്റ്സ് അയക്കുന്നത്. ആഴ്ചയിൽ ഒരു ദിവസമായിരിക്കും കേട്ടോ അയക്കുന്നത്.